Hello guys, welcome back to our channel. Guys, ഇന്ന് നമ്മൾക്ക് ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് ചക്ക ഹൽവയാണ് ഉണ്ടാക്കുന്നത്. ആദ്യമേ പിന്നെ ചക്ക എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരിഞ്ഞ് വെക്കാം. നമുക്ക് നല്ല മധുരമുള്ള ചക്കയാണ് ഗൈസ്. അപ്പം ഞാനതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് വെച്ചു. ഇനി നമുക്കിത് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അരിച്ചൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചീനിച്ചട്ടി വെച്ച് നെയ്യ് ഒഴിച്ചു. അണ്ടിപ്പരിപ്പ് നന്നായിട്ട് വറുത്തെടുക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നെയ്യിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. പാവ് കാച്ചി വെച്ചിരിക്കുന്ന ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഏലക്ക ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നെയ്യും ചക്കയും ശർക്കരയും ഏലക്ക എല്ലാം കൂടെ ചേർന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ ഏകദേശം നല്ലൊരു ഹൽവയുടെ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചക്ക ഹൽവ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് സെറ്റ് ചെയ്യാം ഒരു പാത്രത്തിലേക്ക്. അതിന് ഞാൻ ഈ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് നെയ്യൊക്കെ പുരട്ടിയിട്ട് നമ്മുടെ ഹൽവ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.